മനുഷ്യപുത്രന്റെ ആഗമനം പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും എന്നതുകൊണ്ട് സദാ ജാഗരൂകരായിരിക്കാൻ ഓർമ്മിപ്പിക്കുകയാണ് ഇന്നത്തെ സുവിശേഷം. എന്താണ് ജാഗ്രത? ഉറക്കത്തിലും സൂക്ഷിക്കുന്ന ഉണർവാണ് ജാഗ്രത. നമ്മൾ കിടന്നുറങ്ങുമ്പോഴും വാതിൽക്കൽ ഒരു മുട്ട് കേട്ടാൽ, നമ്മുടെ പേര് ആരെങ്കിലും വിളിച്ചാൽ പെട്ടെന്ന് നമ്മൾ ഉണരും. കാരണം ഉറക്കത്തിൽ നമ്മളൊരു ഉണർവ് സൂക്ഷിക്കുന്നുണ്ട്. ജാഗ്രത കുറച്ചുകൂടി ആഴമുള്ള വാക്കാണ്, കുറച്ചുകൂടി മൂർച്ചയുള്ള ഉണർവാണ് ജാഗ്രത. അങ്ങനെയൊന്ന് ജീവിതത്തിൽ സൂക്ഷിക്കാൻ ഓർമ്മപ്പെടുത്തുകയാണ് ഇന്നത്തെ ദൈവവചനം. കാരണം മനുഷ്യപുത്രൻ്റെ ആഗമനം, അതായത് നമ്മുടെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ ഇടപെടൽ, അതെപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ ഇടപെടലിന് സദാ ഒരുക്കമുള്ളവരായിരിക്കാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ ദൈവത്തിൻ്റെ ഇടപെടലിന് അമ്മ എപ്പോഴും ഒരുക്കമുള്ളവളായിരുന്നു. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ദൂതൻ മംഗളവാർത്ത അറിയിച്ചപ്പോൾ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് തന്നെ തന്നെ ദൈവഹിതത്തിന് പൂർണ്ണമായി സമർപ്പിക്കാനും രക്ഷകന് ജന്മം നൽകുവാൻ ഇടവരുകയും ചെയ്തത്. ആ ജാഗ്രത മറിയം സൂക്ഷിച്ചിരുന്നു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ ഇടപെടലിന് നമ്മെ തന്നെ എപ്പോഴും ഒരുക്കമുള്ളവരായി സൂക്ഷിക്കുക എന്നതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്, തനിക്ക് ലഭിച്ച ദൈവസാന്നിധ്യം നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു ജാഗ്രത അമ്മ സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ടാണ് ശിശുവിനെ വധിക്കാൻ ഹെറോദേസ് അന്വേഷിക്കുന്നു എന്നറിഞ്ഞപ്പോഴും അർക്കലാവോസ് ഭരണാധികാരിയായി എന്നറിഞ്ഞപ്പോഴും അവിടെ നിന്നും തൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ മറ്റൊരിടത്തേക്ക് ഓടിപ്പോകുവാനുള്ളൊരു ജാഗ്രത അമ്മ സൂക്ഷിച്ചിരുന്നു. നമുക്ക് ലഭിച്ച ദൈവസാന്നിധ്യത്തെ, അതെപ്പോഴൊക്കെയോ നമുക്ക് ദൈവസാന്നിധ്യത്തെ ദൈവം നൽകിയിട്ടുണ്ട്. മാമോദീസായിലാവാം, കുർബാന സ്വീകരണത്തിലാവാം, സ്ഥൈര്യലേപനത്തിലാവാം, വിവാഹത്തിലാവാം, പൗരോഹിത്യത്തിലാവാം. ഇങ്ങനെ പല വഴികളിൽ ദൈവസാന്നിധ്യം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നഷ്ടപ്പെട്ടു പോകാതിരിക്കാനുള്ള ഒരു ജാഗ്രത നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. നമ്മൾ നഷ്ടപ്പെടുത്താതെ ജീവസുറ്റതായി ആ ദൈവസാന്നിധ്യത്തെ എപ്പോഴും കൂടെ നിലനിർത്താനുള്ള ഒരു ജാഗ്രത, അത് ഒരു ഉണർവ്, മൂർച്ചയുള്ള ഉണർവ് നമ്മൾ സൂക്ഷിക്കേണ്ട രണ്ടാമത്തെ കാര്യമാണ്. വീണ്ടും പരിശുദ്ധ അമ്മ തനിക്ക് നഷ്ടപ്പെട്ട ദൈവസാന്നിധ്യത്തെ മൂന്നാം നാൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ദേവാലയത്തിൽ നിന്ന് മടങ്ങിപ്പോയപ്പോൾ ഈശോ തങ്ങളോടുകൂടെ ഇല്ല എന്ന് മൂന്നാം നാൾ അമ്മ തിരിച്ചറിയുന്നുണ്ട്. അന്ന് അമ്മ തിരികെ ദേവാലയത്തിലേക്ക് പോയി നഷ്ടപ്പെട്ടു പോയ ദൈവസാന്നിധ്യത്തെ തന്നോട് തിരികെ ചേർക്കുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ആ നഷ്ടപ്പെട്ട ദൈവസാന്നിധ്യത്തെ നമ്മൾ പലപ്പോഴും അറിയുന്നില്ല എന്നുള്ളതാണ്. മൂന്ന് ദിവസമോ മൂന്നാഴ്ചയോ മൂന്ന് വർഷം മൂന്ന് മാസങ്ങളോ മൂന്ന് പതിറ്റാണ്ടുകളോ ഒക്കെ ആയിട്ട് പോലും നമ്മൾ ചിലപ്പോൾ പലപ്പോഴും നഷ്ടപ്പെട്ടു പോയ ദൈവസാന്നിധ്യത്തെ തിരിച്ചറിയാത്തവരായി പോകുന്നുണ്ട്. ഒരു ഉണർവ് ജീവിതത്തിൽ സൂക്ഷിക്കാത്തത് കൊണ്ടാണ്, ജാഗ്രതയില്ലാത്തത് കൊണ്ടാണ് നഷ്ടപ്പെട്ട ദൈവസാന്നിധ്യത്തെ നമുക്ക് തിരിച്ചറിയാനാകാതെ പോകുന്നത്. അവസാനമായി മൂന്നാം നാള് ശൂന്യമായ കല്ലറയിങ്കലേക്ക് പോകാതിരിക്കാനുള്ള ജാഗ്രത അമ്മ സൂക്ഷിച്ചു. കാരണം ഈശോയുടെ ഉത്ഥാനത്തിന് അങ്ങനെ ഒരു കാഴ്ച മറിയത്തിന് അനിവാര്യമല്ലായിരുന്നു. അത്ഭുതങ്ങളിലൂടെ വെളിപ്പെടുത്തപ്പെടേണ്ടതല്ല, ശൂന്യമായ കല്ലറയിൽ നിന്ന് അനുഭവിക്കേണ്ടതുമല്ല അമ്മ അമ്മയ്ക്ക് ഉത്ഥാനത്തിൻ്റെ അനുഭവം. അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെയാണ് പലപ്പോഴും നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. അമ്മ സ്വാഭാവികതയിലും സാധാരണ ജീവിതത്തിലുമൊക്കെ ദൈവത്തെ തിരിച്ചറിഞ്ഞവളാണ്. അങ്ങനെ തിരിച്ചറിയാനാകാതെ പോകുന്നത് നമ്മൾ അത്ഭുതങ്ങളും അടയാളങ്ങളും വിശ്വാസത്തിൻ്റെ സ്ഥിരീകരണത്തിന് വേണ്ടി പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ്. ഒരു ജാഗ്രത, മൂർച്ചയുള്ള ഒരു ഉണർവ് ജീവിതത്തിൽ സൂക്ഷിച്ചാൽ അനുനിമിഷം ഇടപെടുന്ന ദൈവസാന്നിധ്യത്തെ നമുക്ക് തിരിച്ചറിയാനാവും. ആ ശ്രദ്ധ ജീവിതത്തിലില്ലാതെ പോകുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഇടപെട്ട ദൈവസാന്നിധ്യത്തെ നമ്മൾ തിരിച്ചറിയാതെ പോയിട്ടുണ്ട്. ദൈവം അനീതി പ്രവർത്തിക്കുന്നില്ല. ചിലർ തിരിച്ചറിയുന്നു, ചിലർ തിരിച്ചറിയുന്നില്ല. ഇതേ ഉള്ളൂ വ്യത്യാസം. ഇന്നത്തെ സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് മനുഷ്യപുത്രൻ്റെ ഇടപെടലിന് വേണ്ടി ഉണർവോടുകൂടി ജാഗ്രതയോടുകൂടി കാത്തിരിക്കാനാണ്. കുറെ കൂടെ ബോധപൂർവം ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.